അപ്പോൾ ഹലോ ഗെയ്സ്, ഒരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വന്നേക്കാം കേട്ടോ, ചെറുതായിട്ട്. അപ്പം നമ്മുടെ കറുമ്പി അടയിരുന്നില്ലേ, അപ്പോൾ അവൾക്ക് ഇനിയും മുപ്പതാം തീയതിയാണ് വിരിയാനുള്ളത് കേട്ടോ. പക്ഷേ ഇന്ന് ഞാൻ നോക്കിയപ്പോണ്ടല്ലോ ഒരു കുഞ്ഞ് പുറത്തേക്ക് ഇട്ടു. ഞാൻ കൈ കൊണ്ട് തൊട്ടില്ല, ഭയങ്കര അക്രമം കാണിക്കുകയുള്ളൂ. പുല്ലൊക്കെ അരിഞ്ഞു ഇട്ട് കൊടുത്ത വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഒരു കുഞ്ഞ് വന്നു, രണ്ട് കുഞ്ഞ് കണ്ടു ഞാൻ. എനിക്കങ്ങോട്ട് കൈയിടാൻ പേടിയാണ്, ഡേറ്റ് ആവാത്ത കാരണം. അപ്പം ഞാൻ ഇക്കാട് പറഞ്ഞു, ഏഴാം മാസത്തിലൊക്കെ പ്രസവിക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷേ ഇതിപ്പോൾ ഡേറ്റ് ആവാതെ ഇനിയും കിടക്കാം മൂന്നാല് ദിവസം. അപ്പം ഇപ്പം മൂന്നാമതൊരു കുഞ്ഞിനെയും കൂടി ഇക്ക കണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്ന് തൊട്ട് നോക്കട്ടെ ഏട്ടാ, കൊത്തു തന്നെ ഉറപ്പാണ്. ഒരു കൊത്ത് കിട്ടി, രണ്ട് കൊത്ത് കിട്ടി. ആ അതേ കണ്ടോ. എന്തായാലും ഞാൻ തൊടുന്നില്ല ഇനി. അപ്പോൾ വീഡിയോ ഒക്കെ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.